വീട്ടുകാരുടെ സകല കള്ളത്തരങ്ങളെയും പൊളിച്ച് കൈ കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. ഇന്ന് രാവിലെ മുതൽ ബിഗ് ബോസ് വീട്ടിൽ നടന്നത് മുഴുവൻ പൊറാട്ട് നാടകങ്ങളാണ് എന്ന് വിളിച്ചിരുത്തി പറഞ്ഞ് അപമാനിച്ച് വിട്ടിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്നല്ലേ, ലൈവ് അപ്ഡേറ്റിലേക്ക് നമുക്ക് പോവാം. രാവിലെ ഗുഡ് മോർണിംഗ് ഇഷ്യൂ തൊട്ട് സുപ്രഭാതം ഗുഡ് മോർണിംഗ് വഴക്ക് തൊട്ട് പിന്നീട് അനുമോളുടെ മറ്റേ ഡോക്ടർമാരെ അവഹേളിച്ചു എന്ന് പറഞ്ഞുള്ള കരച്ചിൽ വരെ എത്തി നിൽക്കുന്ന സകല സംഭവങ്ങളും സ്ക്രിപ്റ്റഡിന് തുല്യമായിട്ടുള്ള പൊറാട്ട് നാടകമാണെന്ന് ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ആക്ടിവിറ്റിക്കായിട്ട് എല്ലാവരെയും വിളിച്ച് വെളിയിലിരുത്തിയതിനു ശേഷം ബിഗ് ബോസ് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളെല്ലാവരും അഭിമുഖത്തിന് വന്ന സമയത്ത് ചോദിച്ചൊരു ചോദ്യം ഉണ്ടല്ലോ, ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ എന്നുള്ളത്. ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് അല്ല, പക്ഷെ ഇന്ന് രാവിലെ നിങ്ങൾ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊന്നും എല്ലാം കാണുമ്പോൾ അത് സ്ക്രിപ്റ്റഡ് ആണോ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉള്ള കാര്യം പറയാമല്ലോ, എനിക്കൊരു ചുക്കും മനസ്സിലായിട്ടില്ല. ലാലേട്ടൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ, ഒരു കാർഡും ഇവിടെ എടുക്കേണ്ടതില്ല എന്ന്. ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും ശരിയായ രീതിയിലുള്ള കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇതെല്ലാം ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് കാണിക്ക്. ഒരു പത്ത് മിനിറ്റ് മതി, നിങ്ങൾക്ക് ഈ ഫ്ലോയിൽ അങ്ങ് പോയാൽ മതി. പ്രത്യേകിച്ച് പരിശീലനത്തിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ഇതേ ഫ്ലോയിൽ അങ്ങ് പോയാൽ മതി. പത്ത് മിനിറ്റ് സമയം തരാം, നടന്ന കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ റീക്രിയേറ്റ് ചെയ്തൊന്ന് കാണിക്കൂ, പ്രേക്ഷകരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ അപമാനിച്ചു വിട്ട് ആ പൊട്ടന്മാർക്ക് അത് മനസ്സിലായോ എന്ന് സംശയമാണ്. ശരിക്കും പറഞ്ഞാൽ ഇവര് ഇവര് ബിഗ് ബോസ് പൊളിച്ചടുക്കിയതാണ്. അനുമോളുടെ കരച്ചിലായിക്കോട്ടെ, ഷാനവാസിന്റെ കുത്തിത്തിരിപ്പായിക്കോട്ടെ, അനീഷിന്റെ രാവിലത്തെ ഗുഡ് മോർണിംഗ് പ്രശ്നമായിക്കോട്ടെ, അതിന്റെ പേരിൽ ബഹളം വെച്ച അപ്പാനിയും നമ്മളെ അഭിലാഷും അടക്കം സകലരുടെയും പൊറാട്ട് നാടകമാണെന്നാണ് ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞത്. എന്നിട്ട് ഇതേ പ്രകടനം അവരെ കൊണ്ട് വീണ്ടും ചെയ്യിപ്പിക്കുകയാണ്. അതായത് നേരത്തെ ചെയ്ത അതേ സാധനം ഒന്നും കൂടി ഉറപ്പിക്കുകയാണ്. ഇവര് ചെയ്തത് വെറും ഡ്രാമയാണ്, കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള ഡ്രാമയാണ്, അതിനകത്ത് ഒറിജിനാലിറ്റി ഇല്ലായിരുന്നു എന്നുള്ളത് പ്രൂവ് ചെയ്യാണ്. മുഴുവൻ കണ്ടസ്റ്റന്റിനെയും ഏതാനും മിനിറ്റ് കൊണ്ട് പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട് ബിഗ് ബോസ്.